അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സൂറത്തുൽ ഫാത്തിഹ പഠിക്കുക എന്നുള്ളത് പിന്നെ ചെറിയ സംഭവമല്ല. കാരണം നമ്മുടെ നിസ്കാരത്തിൻ്റെ റുക്കിനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ, റുക്കിനായതുകൊണ്ട് അതിൽ തെറ്റുണ്ടാവൽ നമ്മുടെ നിസ്കാരം ഇല്ലാതായി പോകാൻ കാരണമാകും. അപ്പോൾ പിന്നെ സൂറത്തുൽ ഫാത്തിഹ എങ്കിലും ശരിയാവണ്ണം തെറ്റില്ലാതെ ലഹ്ന് ജലിയില്ലാതെ പഠിക്കൽ നിർബന്ധമാണ്, ഫർദ് ഐനാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രാധാന്യമുള്ളത്. മദീനത്ത് ചില പള്ളികളിലൊക്കെ, മസ്ജിദ് ഖുബായിലുണ്ട്, ഹറമിലെന്തായാലും ഉണ്ട്, ചില പള്ളിയിലൊക്കെ ചില ഹൽക്കകൾ സൂറത്തുൽ ഫാത്തിഹ പഠിക്കാൻ വേണ്ടി മാത്രമാണ്. അവിടെ ആൾക്കാർക്ക് എന്ത് ചെയ്യുക, അവിടെ പോവുക, അവിടെ ഇരിക്കുന്ന ഉസ്താദിനടുത്ത് സൂറത്ത് ഫാത്തിഹ പഠിക്കുക പോവുക. സൂറത്ത് ഫാത്തിഹ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വളരെ ചെറിയ സമയം, പിന്നെ ഓരോരുത്തരും ഓദിക്കാനൊന്നും സമയമില്ല. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് എല്ലാവർക്കും കുറേ നേരം ഇരുന്നിട്ട് ഇതായാണ്. അപ്പോൾ പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് തീർക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, പഠിക്കാനും അമലാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ആദ്യം ഒരു വട്ടം ഇൻഷാ അല്ലാഹ് ഞാൻ ഓതാം. ഓതിയിട്ട് പിന്നെ സാധാരണ വരാറുണ്ട്, സാധാരണ ആൾക്കാർക്ക് വന്നു പോകുന്ന തെറ്റുകളെന്ന് വെച്ചാൽ അങ്ങേയറ്റുള്ള പറ്റേ പാപിയാവുന്ന തെറ്റുകളല്ല, മറിച്ച് സൂറത്ത് ഫാത്തിഹയിലെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നിർബന്ധമായ ചില തജ്വീദിൻ്റെ നിയമങ്ങൾ. അത് ഫാത്തിഹയിൽ മാത്രമല്ല എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. ഫാത്തിഹയിൽ പഠിച്ചാൽ ബാക്കിയുള്ളിടത്ത് നമുക്ക് പ്രാവർത്തികമാക്കാൻ എളുപ്പമാവും. അത് മാത്രം പറയാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. ആദ്യം ഉള്ളത് ഇസ്തിആദയാണ്. ഇസ്തിആദയിൽ സാധാരണ ആളുകൾക്ക് വന്നു പോകുന്ന തെറ്റ് ഹംസയും ഐനും രണ്ടും അതിൻ്റെതായ മഖ്റജിൽ നിന്ന് വരാതെക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ ഔദു, ഐന് ക്ലിയർ ആവാതെ ഔദു ആയി പോവാറുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, കാരണം അർത്ഥം തെറ്റിപ്പോകുന്നതാണ്. അ ഉ അഊദു ദു പറയുമ്പോഴും ശ്രദ്ധിക്കണം. ദു പറയുന്നത് നാവിൻ്റെ അറ്റം ചെറുതായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടാവണം. ഔസു ആളുകൾക്ക് വന്നു പോകുന്നത്, പ്രത്യേകിച്ച് ഇങ്ങോട്ട് നമ്മുടെ നാട്ടിലധികം കുറവാണ്. ഇങ്ങോട്ടിങ്ങോട്ട് വരുമ്പോൾ അത് സൂ ആയിക്കൊണ്ടിരിക്കും. അങ്ങോട്ട് ബംഗാളിലെത്തിയ, ബംഗാളി എന്ന് വെച്ചാൽ നമ്മളെ ഉത്തരേന്ത്യ എത്തിയാൽ പറ്റ സൂ ആവും. അപ്പം ഔദു, നമ്മളൊരിക്കൽ ബാംഗ്ലൂർ ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയപ്പോൾ അവിടെ ഇമാമ് സൂറത്തു ഫുസ്സിലത്താണ് ഓതുന്നത്. മൂപ്പര് ഓതിയിട്ട് ഒമാ യുലഖാഹ ഇല്ലല്ലദീന സബറു ഒമാ യുലഖാഹ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം, അതാണ് ആയത്ത്. ഇമാമാണ് മൂപ്പര്. മൂപ്പര് ഓതി എന്താ അറിയോ? ഒമാ യുലഖാഹ ഇല്ലല്ലദീന സബറു ഒമാ യുലഖാഹ ഇല്ലാ സൂ ഹസ്സിൻ അസീം. അതെന്താ വെച്ചാൽ ഓരോ നാട്ടിലത്തെ വർത്താനാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ലഹജ എന്താവും, നമ്മളെ ഖിറാഅത്തിൽ ബാധിക്കും. അതുകൊണ്ട് അറബി അക്ഷരം പഠിക്കുന്നത് അറബികളുടെ അടുത്ത് നിന്ന് പഠിക്കാൻ പറ്റിയാൽ ഏറ്റവും ഖൈർ. ഞാനൊക്കെ ഇവിടെ പിന്നെ പൊതുവെ ആൾക്കാരുടെ ഇടയിൽ ഓത്തുകാരായി, സാധാരണ എവിടെയെങ്കിലും പോയാൽ അവിടെ ഇമാമുത്തിപ്പിക്കും നല്ല ഓത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചെടുത്ത് ജാമ്യലിന്തിൽ അവിടെ നല്ല ഓത്തുകാരനാണ്, എല്ലായിടത്തും സെറ്റപ്പാണ്. പക്ഷേ അവിടെ എത്തി നമ്മൾ ഉസ്താദിനടുത്ത് ഓതുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ 7ഓ 8ഓ തെറ്റുകളാണ്. കാരണം നമ്മൾ നമ്മളെ നാട്ടിലത്തെ ഓത്തുകാരനാണ് നമ്മൾ. പക്ഷേ ശരിക്ക് പഠിച്ചെടുത്തെത്തിയാൽ നമ്മളെന്താവും, എന്താ ആണ് നമുക്ക് തിരിയും, മനസ്സിലാവും. അപ്പോൾ മഖ്റജിൻ്റെ തെറ്റുകൾ ഐന് ദാൽ അഊദു. പിന്നുള്ളത് തഹ്ഖീഖുൽ ഹറക്കാത്ത്, ഹറക്കത്തുകളെ തഹ്ഖീഖ് ചെയ്യുക എന്നുള്ളതാണ്. ബില്ലാഹി, കസ്ർ പറയുമ്പോൾ നമ്മുടെ താഴത്തെ ചുണ്ട് താഴോട്ട് പോകും. അഊദു ബില്ലാഹി, അത് അങ്ങനെ ചെയ്യാതാവുമ്പം അഊദു ബില്ലാഹി ഹർക്കത്തിൻ്റെ കസ്ർ തഹ്ഖീഖ് ആവാതെ പോവൽ നമുക്ക് മലയാളികൾക്ക് ഒരുപാടുള്ളതാണ്. തഹ്ഖീഖ് കസ്ർ, കസ്റിനെ തഹ്ഖീഖ് ചെയ്യാതെ പോവുക, അത് പാടില്ല. അഊദു ബില്ലാഹി, ഹാഇൻ്റെ കസ്ർ തഹ്ഖീഖ് ചെയ്യുക. മിനശ്ശൈത്താ, താഇൻ്റെ മഖ്റജ് അധികമാക്കും തെറ്റിപ്പോകുന്നതാണ്. നമുക്ക് സാധാരണ നമ്മൾ മുമ്പ് പഠിച്ചെന്താ വെച്ചാൽ താ പ്ലസ് വാ, താ പ്ലസ് വാവ് ത്വാ, അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. ശരിക്കും ഈ ചുണ്ടായിട്ട് ത്വായിന് എന്തില്ല, ബന്ധമില്ല. ചുണ്ടിന് ത്വാവായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മൾ വാവും താവും കൂട്ടിയിട്ട് ത്വാന്ന് പഠിച്ചതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ എന്തായത് ത്വാന്നായി പോകുന്നത്. ശരിക്കും ചുണ്ട് നേരെയാണ്, താ താ ആണ് അക്ഷരം. മിനശ്ശൈ താ, മിനശ്ശൈ താ. പിന്നെ നി, നൂനിൻ്റെ കസ്റിനെ തഹ്ഖീഖ് ചെയ്യുക. അല്ലാത്ത ചിലപ്പം ഷൈത്താനുർ റജീം എന്ന് ഓതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനുർ റജീം. കാരണം ശേഷമുള്ള റായിൻ്റെ തഫ്ഖീം, റാ ഇങ്ങനെ കട്ടിക്ക് പറയേണ്ടതുകൊണ്ട് നൂനയിലേക്ക് ചേർന്നിട്ട് ശൈത്താനുർ റജീം എന്നായി പോകും. അവിടെ നൂനിൻ്റെ കസ്റ തഹ്ഖീഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. റാ, റാ തഫ്ഖീമിൻ്റെ അക്ഷരമാണ്, വളരെ കട്ടിക്ക് വരേണ്ട അക്ഷരമാണ്.
അലാ മർത്തബയിലുള്ള തഫ്ഖീമാണ് റായിനുള്ളത്. നമ്മൾ പിന്നെ മലയാളത്തിൽ തറ പറ ആ റാ ശീലിച്ചതുകൊണ്ട് നമുക്ക് അറബിയിലുള്ള റാ അറിയില്ല. നമ്മൾ തറ പറ എന്ന് പറയുമ്പോൾ അതന്നെയാണ് ഷൈത്താനിർ റജീം. അറബിയിൽ റാ ആണ്, ഷൈത്താനിർ റജീം. തമാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മിയിൽ വരാവുന്ന തെറ്റ് ഒന്ന്, സീനിൻ്റെ സിഫാത്തുകൾ വ്യക്താവൂല. നമ്മൾ ബിസ്മില്ല എന്ന് പറയുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞു പോയാൽ എന്തായി? സീന് പിന്നെ ശിദ്ദത്തിൻ്റെ അക്ഷരായി, നീണ്ടു പോവാതെയായി. ബിസ്മില്ല എന്ന് പറയുമ്പോൾ അക് അബ് എന്ന് പറയുന്ന പോലെ അജിദ് ഖത്ത് ബക്കത്താണ് എന്തിൻ്റെ ശിദ്ദത്തിൻ്റെ അക്ഷരം. അതേപോലെ ബിസ്മില്ല എന്നായി പോകും. അത് സിഫാത്തിൽ വരുന്ന തെറ്റാണ്. ഇതൊന്നും ലഹ്നി ജലിയല്ല, അങ്ങനെ ആയിക്കൊണ്ട് കുറ്റക്കാരനാവൂല. പക്ഷേ ഖിറാഅത്തിന്റെ അടുക്കൽ ഇതെന്താണ്? തെറ്റാണ്. അപ്പം ബിസ്മില്ലാഹിർ റ തഫ്ഖീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നി തഹ്ഖീഖു അൽ കസ്റ, നൂനിന്റെ കസ്റത്തിന് എന്താക്കണം? തഹ്ഖീഖ് ചെയ്യണം. അർ റഹ്മാനിർ റഹീം. തമാം. അഊദു ബിസ്മി, അഊദുവിലുള്ള അക്ഷരങ്ങളുടെ മഖ്റജ്, സിഫാത്തുകൾ. പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ ഹ, ഹ ശീലിക്കേണ്ട മഖ്റജാണ്. ഹായിൽ സാധാരണ തെറ്റ് വരുന്ന ഒരു മഖ്റജാണ് അൽഹംദു. ലില്ലാഹി, ഹാഇൻ്റെ കസ്റ തഹ്ഖീഖ്, ലില്ലാഹി. എപ്പോഴും കസ്റ എവിടെ വന്നാലും ഖുർആനിൽ എവിടെയാണെങ്കിലും കസ്റാണോ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. നമ്മൾ വെച്ചാൽ പിന്നെ നമ്മൾ പിന്നെ അറബികളല്ലാത്തവർ, കാരണം കസ്റ നമ്മളങ്ങനെ പറയില്ല, നമ്മൾ അധികവും അലംഭാവമാണ്. കസ്റ് പറയാതെ നമ്മൾ ശേഷമുള്ള ആയത്തുകളിലും പിന്നെയും വരുന്നുണ്ട്. അൽഹംദുലില്ലാ. പിന്നെ ആലമീൻ എന്ന് പറയുമ്പോൾ ആ നീട്ടുണ്ടല്ലോ, ആ നീട്ട് പിന്നെ മദ്ദിൻ്റെ അക്ഷരമുണ്ട് യാ, ഖൈഷുമായിട്ട് ബന്ധമില്ലാത്തതാണ്. ഖൈഷു എന്ന് പറഞ്ഞാൽ തരിമൂക്ക്. നമ്മൾ ചിലപ്പോൾ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മീ മീ, മൂക്കിൽ ബന്ധം വരും. മൂക്കുമായിട്ട് എന്തില്ല? യാഇന് ബന്ധമില്ല. ഖൈഷൂമിലുള്ളത് നൂനും മീമുമാണ്. നൂനും ഗുന്നത്തിൻ്റെ സമയത്ത് മാത്രമേ എന്തുള്ളൂ, ഖൈഷൂം ഉപയോഗിക്കുള്ളൂ. പക്ഷെ നമ്മൾ ഈ നീട്ടുമ്പോഴൊക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീ ആലമീ, മൂക്ക് പൊത്തിപ്പിടിച്ചാൽ നമുക്ക് തിരിയും, കാരണം നമുക്ക് ഓതാൻ കഴിയില്ല, മീന്നായി പോകും. അതില്ലാതെ നോക്ക്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീ, ഈ ആ ഒച്ചയാണ് വരേണ്ടത്. മൂക്ക് പൊത്തിപ്പിടിച്ചാൽ നമുക്ക് മനസ്സിലാവും ഖൈഷൂം കയറുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം നീട്ടുന്ന സമയത്ത് ഖൈഷൂം കയറാൻ പാടില്ല. അത് സാധാരണ ഉണ്ടാകുന്ന ഒരു തെറ്റാണ്. അത് എല്ലായിടത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാത്രമല്ല, ബാക്കിയുള്ളതിലൊക്കെ എന്തുണ്ട്, ആ തെറ്റ് വരും.
അർ-റഹ്മാനിർ റഹീം ബിസ്മിയിൽ പറഞ്ഞതുപോലെ. മാലികി യൗമിദ്ദീൻ, തൻവീൻ വരാ ഖൈശൂം വരാതെ നോക്കണം. മാലികി യൗമിദ്ദീൻ, നൂന് പറയുമ്പോൾ മീം പറയുമ്പോൾ ചെറുതായിട്ട് ഖൈശൂം വരും. അത് ആ രണ്ടക്ഷരത്തിനുള്ള പ്രത്യേകതയാണ്. അത് പറയാതെ നമുക്ക് ഖൈശൂമില്ലാതെ മീം വരാൻ കഴിയില്ല, മീ ആവൂല, നൂൻ ആവൂല. ഈ രണ്ടക്ഷരത്തിന് വരും, വേറൊരു അക്ഷരത്തിനും എന്തില്ല, ഖൈശൂമായിട്ട് ബന്ധമില്ല. പിന്നെ ഇയ്യാക തഹ്ഖീഖു അൽ കസ്റ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അതേപോലെ തന്നെ യാഇന്റെ ഷദ്ദും ഫത്ഹയും, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക, ഷദ്ദില്ലാതെ പോകൽ തെറ്റാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അവസാനം നസ്തഈൻ. നസ്തഈനിൽ വരുന്ന തെറ്റ് ചിലപ്പോൾ താഇന്റെ ഇസ്തിഫാൽ, താ തർക്കീഖ് ചെറിയ മുറക്കക്കായ അക്ഷരമാണ്, ഇസ്തിഫാലാണ്. അപ്പം നസ്ത ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പറയേണ്ട അക്ഷരങ്ങൾ ത ആയി പോവാതെ ശ്രദ്ധിക്കണം. അടുത്തത് ഇഹ്ദിന, അവിടെയും എന്തുണ്ട്? തഹ്ഖീഖു അൽ കസ്റ, ഇ ഇഹ്ദിന. അതല്ലാണ്ട് ഇഹ്ദിന എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അലിഫിന് സുക്കൂന് പോലെ ആയാൽ തെറ്റാണ്, ഇ ആണ് പറയേണ്ടത്. ഇഹ്ദിന സി സാദ് സാദ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇവിടൊക്കെ സിഫാത്തുകൾ ഇങ്ങനെ മാറി മാറി വരികയാണ്. കാരണം ഇസ്തിഫാൽ ഇസ്തിഅല ഇസ്തിഫാൽ ഇസ്തിഅല. നോക്കൂ, ഇഹ്ദിന സാദ്, സി തഫ്ഖീമുള്ള അക്ഷരമാണ്, ഇസ്തിഅലാന്റെ അക്ഷരമാണ്. റാ ത ഇതൊക്കെ തഫ്ഖീമാണ്. അത് കഴിഞ്ഞിട്ട് ലാമിലേക്ക് എത്തുമ്പോഴോ ഇസ്തിഫാലായി. അപ്പോൾ ത്വൽ എന്ന് പറയരുത്, ത്വൽ. ഇഹ്ദിന സിറാത്തൽ. ഇസ്തിഫാലാകുമ്പോൾ നമ്മളെ ചുണ്ടിങ്ങനെ ഇങ്ങോട്ട് പോകും. ഓക്കെ, അപ്പോൾ ത്വൽ ത്വൽ എന്ന് പറഞ്ഞാൽ എന്തായി? സിഫാത്തിൽ തെറ്റായി. അപ്പം ഇഹ്ദിന സിറാത്തൽ ത്വൽ, മീമ് ഇസ്തിഫാൽ, ഓക്കെ, സീന് ഇസ്തിഫാൽ, ത ഇസ്തിഫാൽ, ഖാഫ് ഇസ്തിഅല. അപ്പോൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അതിൽ നമുക്ക് ഖാഫിൻ്റെ തഫ്ഖീം നമുക്ക് ചിലപ്പോഴൊക്കെ തായിലേക്ക് വരും. എന്നിട്ട് മുസ്തഖീം എന്നായി പോകും. അധികം ആൾക്കുണ്ടാകുന്ന തെറ്റാണ് മുസ്തഖീം എന്ന് പറഞ്ഞു പോവൽ, അല്ലെങ്കിൽ സീൻ്റെ ഇസ്തിഫാൽ നഷ്ടപ്പെട്ട് മുസ് കട്ടിയായി പോവൽ. അത് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഓക്കെ, സാദ് താ സീന് കട്ടി വരാതെ ശ്രദ്ധിക്കുക. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. സിറാത്ത് നേരത്തെ പറഞ്ഞ പോലെ സാദാണ്. അതേപോലെ തന്നെ സാദിൽ നമുക്ക് മഖ്റജിൽ വരുന്ന തെറ്റാണെന്ത്? സീൻ പ്ലസ് വ സ്വ, സ്വ അല്ല അക്ഷരം, അക്ഷരത്തിന് ചുണ്ടുമായിട്ട് ബന്ധമില്ല. സ സി സു, സു പറയുമ്പം ഷഫത്തേൻ ഇങ്ങനെ കൂടും, അത് ദമ്മുണ്ടായതുകൊണ്ട്. അല്ലെങ്കിൽ സ സ സ ചുണ്ട് നേരെയാണ്. സ സിറാത്തല്ലദീന അൻഅംത.
അൻഅംതയിൽ സാധാരണ വരാറുള്ള തെറ്റ്, ഒന്ന് ഹംസയും ഐനും വേറെ വേറെ ഉച്ചരിക്കൂല. ഒന്നെങ്കിൽ അൻഅംത എന്ന് പറയും, രണ്ടും ഐനായിട്ട് പറയും, അല്ലെങ്കിൽ രണ്ടും ഹംസയായിട്ട് അൻഅംത എന്ന് പറയും. അത് അൻഅംതയിൽ വരുന്ന ഒരു തെറ്റാണ്. ആദ്യത്തെ ഹംസയാണ്, പിന്നെ ഐനാണ്. വേറൊരു തെറ്റ്, നൂനിന് കൽക്കല ചെയ്യും ചില ആളുകൾ. അൻഅംത അൻഅംത, നൂന് അതേപോലെ തന്നെ പറയും. പറയാൻ എന്തില്ല, പാടില്ല, കൽക്കല നൂനില്ല. അപ്പോൾ ഓതേണ്ടത് അൻഅംത. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ഹ പറയുമ്പം ഹ തൊണ്ടയിൽ നിന്ന് അക്ഷരാണ്, വായിന്ന് മാത്രമാവാൻ പാടില്ല. അലൈഹിം ഹിം ഇവിടുന്ന് മാത്രം ഹ പറയുന്ന ഉണ്ടാവാൻ പാടില്ല. ഹ തൊണ്ടയിൽ നിന്ന അക്ഷരാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. പിന്നെ ഗൈൻ, ഗൈൻ തഫ്ഖീമുള്ള അക്ഷരാണ്, ഇസ്തിഅലാന്റെ അക്ഷരം. അപ്പോൾ ഗ, ഗൈരിൽ മഗ്, മഗ്, മഗ്ലും ശ്രദ്ധിക്കണം. മീമ് ഇസ്തിഫാൽ, ഗൈന് ഇസ്തിഅല. അപ്പോൾ ഇസ്തിഫാലിന് ഇസ്തിഅലയിലേക്ക് മാറണം. എങ്ങനെ? മഗ് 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 അല്ല, മഗ്. ഗൈരിൽ മഗ്, മഗ്ദൂബി. ദാദ്, ദാദിന്റെ മഖ്റജ് നാവിന്റെ ഏതെങ്കിലും സൈഡ്, വലത് സൈഡോ അല്ലെങ്കിൽ ഇടത് സൈഡോ മുകളിലത്തെ പല്ലുമായിട്ട് തട്ടിച്ചിട്ട് മഗ്ദൂബി. വേറൊരു ഇതിലൊരു ലത്തീഫ, ഒരു തമാശ ഉള്ളത്, ദാദിന്റെ മഖ്റജ് നാവിന്റെ സൈഡും നേരെ മേൽപ്പല്ലും അല്ലേ, രണ്ടും പറ്റും, വലത് സൈഡും പറ്റും ഇടത് സൈഡും പറ്റും. രണ്ട് സൈഡുമായിട്ട് തട്ടിച്ചിട്ടാണെങ്കിലും പറയാം. റിവായത്തിൽ കാണാം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദാദ് ഉച്ചരിക്കൽ രണ്ട് സൈഡും മുകളിൽ തട്ടിച്ചിട്ടായിരുന്നല്ലേ. അത് ഒരു ലത്തീഫ മാത്രം, ഫായിദ മാത്രം. അപ്പം ഗൈരിൽ മഗ്ദൂബി, ദാദ്, ദാദും വാവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പൊതുവേ ഒരു വ്യത്യാസമില്ലാത്ത രണ്ടക്ഷരാണ് ദാദും വാവും. മഖ്റജിൽ തന്നെ വ്യത്യാസമുണ്ട്, സിഫാത്തിന് മാത്രമല്ല മഖ്റജിൽ തന്നെ വ്യത്യാസമുണ്ട്. വായിൻ്റെ മഖ്റജ് ദാലിൻ്റെ മഖ്റജാണ് അല്ലേ, നാവ് ഇവിടെ മുമ്പല്ലാണ്. ദാദോ നാവിൻ്റെ സൈഡ് അണപ്പല്ലാണ്. ഇത് നമുക്ക് മൂന്ന് ഒന്നിച്ച് കിട്ടും. അതേപോലെ തന്നെ ലാമിൻ്റെ തഫ്ഖീം, അല്ലാ അല്ലാ ദാദ് വാ അല്ലാ എന്നതിലെ ലാമിൻ്റെ തഫ്ഖീം മൂന്നും മൂന്ന് സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇത് മൂന്നും ഒന്നിച്ച് വരുന്ന ആയത്താണ് ഏതാണ്? വയുദില്ലുല്ലാഹു ളാലിമീൻ, വയുദില്ലുല്ലാഹു അസ്സാലിമീൻ. ആദ്യത്തേത് ദാദാണ്, വയുദില്ലു യുദില്ലു. പിന്നെ അല്ലാ, അല്ലാ എന്നുള്ളത് ലാമിൻ്റെ അതേ മഖ്റജ് തന്നെ തഫ്ഖീമാക്കണം. അല്ലാ അല്ലാഹ് അല്ലാ ഒരേ മഖ്റജാണ്, അല്ലാഹ് അല്ലാ.
വയുദില്ലുല്ലാഹു നാവ് ചെറുതായിട്ട് പുറത്തു വരും. വയുദില്ലുല്ലാഹു ളാലിമീൻ. തമാം. അപ്പോൾ വാഇന്റെ മഖ്റജിന്റെ പിന്നെ വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പ്രാക്ടിക്കലായിട്ട് തീരെ ഇല്ലാത്തതാണ് വാഇന്റെ മഖ്റജ് വേറെ ആക്കുക എന്നുള്ളത്. അപ്പോൾ വാദ് വാ എന്തിനത് പറഞ്ഞത്? മഗ്ദൂബി അലൈഹിം. ഹ പറയുമ്പം തൊണ്ടക്കുന്ന് വരണം അലൈഹിം. പിന്നെ അടുത്തത് ളാദാണ്. വലദ്ദാ. ആ തഫ്ഖീം, ആ നീട്ടിൽ എന്തുണ്ട്? തഫ്ഖീമുണ്ട്. ആ വലദ്ദാ ആയി പോകരുത്. ളാദിന്റെ തഫ്ഖീം ആ മദ്ദിലെന്താവണം? നിലനിൽക്കണം. വലദ്ദാ വലദ്ദാ നോ വലദ്ദാലീൻ. തമാം. ഇങ്ങനെ ശ്രദ്ധിക്കണം. പിന്നെ ഫാത്തിഹയിൽ നമുക്ക് ഗുന്നയില്ല. ഗുന്ന ഉണ്ടാകുമ്പോൾ നമുക്ക് സാധാരണ വന്നു പോകുന്നൊരു തെറ്റാണ്. തെറ്റെന്ന് വെച്ചാൽ വലിയ തെറ്റല്ല, ശ്രദ്ധിക്കേണ്ടത് ഖുർആന്റെ ഏറ്റവും ഇത്ഖാൻ എത്താനുള്ളൊരു മാർഗം. അഥവാ തൻവീന് ശേഷം അല്ലെങ്കിൽ നൂൻ സാക്കിനക്ക് ശേഷം ഗുന്നത്തിന്റെ ഭാഗം, ഗുന്നക്ക് ശേഷമുള്ള അക്ഷരം ഇസ്തിഫാലിന്റെ അക്ഷരമാണെങ്കിലും ഇസ്തിഅലാവിന്റെ അക്ഷരമാണെങ്കിലും വ്യത്യാസമുണ്ട്. ഇസ്തിഅലാവിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഖുസ്സ ദഗ്തിൻ ഖിദ്, ഖുസ്സ ദഗ്തിൻ ഖിദ്. വാ പറയുമ്പോൾ കണ്ടില്ലേ, അവസാനം വരണം. ഓക്കെ. ഈ അക്ഷരങ്ങളല്ലാത്തതാവുമ്പം നമ്മൾ ആ ഗുന്നത്തിനെ തർക്കീക്ക് ചെയ്യണം, ഗുന്നത്തിനെ ലഘൂകരിക്കണം. ഈ അക്ഷരമാണെങ്കിൽ ഗുന്നത്തിന് എന്താക്കണം? തഫ്ഖീം ചെയ്യണം. ഏതുപോലെ? മൗ ളല്ല മിൻ ഖബ്ലി, മിൻ ഖബ്ലി, ആ ഗുന്ന ഉണ്ടോ തഫ്ഖീമായത്? അല്ലാത്ത നോക്ക്, മൻദല്ലദി, ഒരാൾ മൗദല്ലദി ല, അങ്ങനെ ഓതുക മൻദല്ലദി. ആ ഗുന്നത്തിന് നമ്മൾ എന്താക്കും? തർക്കീക്ക് ചെയ്യും, ലഘൂകരിക്കും. ഇനി മറ്റേതാണെങ്കിൽ മിയോ ഖബ്ലു, മിയോ, ആ ഗുന്നത്തിന് നമ്മൾ എന്താക്കും? തഫ്ഖീം ചെയ്യും. അത് ചിലരത് വേണ്ട, എല്ലാം ഒരേപോലെ തന്നെ എന്ന് പറഞ്ഞവരുണ്ട്. എന്നാലും ഇത്ഖാൻ കൂടുതൽ എന്താണ്, നമ്മൾ ഈ വ്യത്യാസം വരുത്തുന്നതിലാണ് ഓത്തിന്റെ ഭംഗിയുള്ളത്. അതേപോലെ തന്നെ സൂക്ഷ്മമായ ചെറിയ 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 ഇതുകൾ നമ്മൾ എന്താക്കണം, നമ്മൾ തെറ്റുകൾ വരാതെ. ഇപ്പം അവസാനം നൂനിൽ ശ്രദ്ധയോടുകൂടി വഖഫ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതാണ്? യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്ന് എന്നാണോ നിർത്തുക? അല്ല, എങ്ങനെ നിർത്തണം? ഗുന്ന നിർത്തും. ഇജ്തനിബൂ കസീറൻ മിനദ്ദൻ, മിനദ്ദൻ, അധികാളും വന്ന് എന്ന് നിർത്തും. അത് ഖത്തഅ ആണ്. അത് തൻവീൽ പിന്നെ ഗുന്ന വരുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേപോലെ തന്നെ ലാമിലും ഇതേപോലെ ഉണ്ട്. ഫതൽ ഉണ്ടല്ലോ, അവിടെ ഫതൽ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഏതാണ് ആയത്ത്? ഫതൽ എന്നുള്ള ആയത്ത് എന്തായാലും ആ ആയത്ത് എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല. അപ്പോൾ അവിടെ നിർത്തുമ്പം ലാമ ശദ്ദിലുള്ളത്, ഒന്നെങ്കിൽ ഫത്തല്ല് എന്ന് നിർത്തരുത്, ഫത്തൽ എന്ന് നിർത്തരുത്, നമ്മൾ കുറച്ചൊരു ജമന് കൊടുക്കണം, ഫത്തൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താ വെച്ചാൽ തജ്വീദ് ഖുർആന് തിലാവത്ത് എന്നുള്ളത് ഉസ്താദുമാരടുത്തുനിന്ന് പഠിക്കല്ലാതെ വേറെ എന്തില്ല, മാർഗ്ഗമില്ല. എങ്ങനെയെങ്കിലും പള്ളിയത്ത് ഉസ്താദ്മാരെ പറഞ്ഞാൽ ഉസ്താദ്മാർക്ക് അറിയണം, ഉസ്താദ്മാരെ കാണുക, ഉസ്താദ്മാരോട് ഉസ്താദ് ചെറിയൊരു സമയം തരണം, എൻ്റെ ഫാത്തിഹ ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഉസ്താദിനെ ഓതി കൊടുക്കുക, അത് ക്ലിയർ ആക്കുക. അങ്ങനെ തജ്വീദിൻ്റെ ഓരോ ഭാഗങ്ങളും പഠിക്കണം. അത് എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം നമ്മൾ ഓത്തിന് ഭംഗി കൂടിക്കൊണ്ടേ നിൽക്കും. വഖഫിൻ്റെ വിഷയങ്ങൾ, വഖഫില്ലേ നിർത്തുന്നത്, വഖഫ് ഒരു പഠന ശാഖയാണ്. കാരണം ഈ തർത്തീൽ എന്താണെന്ന് വെച്ചാൽ പറയുന്നതിന് പറഞ്ഞതല്ലേ, തജ്വീദുൽ ഹുറൂഫി വ മഅരിഫത്തുൽ വുഖൂഫ്. വുഖൂഫ് അറിയണം, വുഖൂഫ് എവിടെയൊക്കെ നിർത്തണം, എവിടെയൊക്കെ നിർത്താൻ പാടില്ല, നമുക്ക് തോന്നുന്ന മാതിരിയല്ലല്ലോ നിർത്തണേ. അപ്പം അതിൽ അർത്ഥത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ അതൊക്കെ പഠിക്കുമ്പോൾ നമുക്കിത് പഠിക്കാനുള്ള ആഗ്രഹം കൂടി വരും, അതിനോടൊരു താല്പര്യം ഉണ്ടാകും. ഓത്ത് കേൾക്കുമ്പോൾ നമ്മൾ വെറും രാഗത്തിൽ പോവില്ല, വെറും ഈണം മാത്രം നോക്കൂല, അക്ഷരങ്ങൾ ഓരോന്നെങ്ങനെയാണ് പറയണത്. ഓത്ത് കേൾക്കണം. നല്ല നല്ല ശേഖുമാരുടെ ഓത്തുകൾ, ഹുസരീനെ പോലെ, പിന്നെ ഇബ്രാഹിം അഖ്ദർ മദീനത്തുള്ള, അല്ലെങ്കിൽ ഹുദൈഫി മദീനത്തെ ഇമാമ്, മുമ്പേ കഴിഞ്ഞു പോയവരാണെങ്കിൽ ഇൻഷാവി, ഹുസരി, അവരതൊക്കെ ഓത്തുകൾ എന്താക്കുക, നമ്മൾ കേൾക്കുക. ബാക്കിയുള്ള കേൾക്കുന്നതിന് പകരം അതിലൊക്കെ ശ്രദ്ധിക്കേണ്ടത് വെറും ടൂണ് മാത്രം നോക്കാതെ അക്ഷരങ്ങൾ എങ്ങനെ പറയുന്നു. ഇപ്പം കാഫ്, നമുക്കെല്ലാം ഉണ്ടാകുന്ന തെറ്റുകൾ തിരുത്തുന്ന കോലം. ഇപ്പം കാഫ് സുക്കൂനോടി കൂടി വന്നാൽ ആയത്തിങ്ങനെ ഒരായത്ത് പറയും, കാഫ് സുക്കൂനുള്ള നടുവിലുള്ള നക്തൽ. ഓക്കെ, അതായത് യൂസുഫ് നബിൻ്റെ ഒരു പറഞ്ഞു അഖാന നക്തൽ. അഖാന നക്തലിൻ്റെ വിറ്ററിയോ? ഒരു തമാശ, സമയം കുറേ ആയി, പക്ഷെ തമാശ പറയാം, എന്തായാലും പറഞ്ഞേക്കാം. അതായത് ഒരാൾ മോൻക്ക് പേരിട്ടത് നക്തൽ, നക്തൽ എന്ന് പേരിട്ടു. നക്തൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇത് നമുക്ക് കിട്ടുമല്ലോ, അത് ഫിഅലാണ്. നക്തലു, കത്തല നക്തലു, യക്തലു നക്തലു. അപ്പൊ ഇയാൾ പേരിടാൻ, നക്തലിന് പേരിടാൻ കാരണം എന്താ വെച്ചാൽ ആയത്തിൽ എങ്ങനെയാണ്, അർസിൽ മഅന അഖാന നക്തൽ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, അങ്ങനെയാണ് ആയത്ത്. അപ്പോൾ പിന്നെ ഇത് കേട്ട ആളെന്ത് വിചാരിച്ചു, അഖാന നക്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരൻ നക്തലിനെ എന്നാണ് ആയത്ത് എന്ന് വിചാരിച്ചിട്ട് മുമ്പൊരു മക്കളിനെ എന്താക്കി നക്തൽ എന്ന് പേരിട്ടു എന്ന് ഒരു കഥ. അപ്പൊ ഈ കാഫ് ഉച്ചരിക്കുന്ന സമയത്ത് നക്തൽ നക്തൽ, ആ കാഫിന്റെ ആ ഒരു ശബ്ദം എന്താക്കണം, നമുക്ക് കേൾക്കണം. നക്തൽ എന്ന് പറഞ്ഞിട്ട് എന്താക്കരുത്, ആ ഒരു ഒച്ച വരാതെ നക്തൽ എന്ന് പറഞ്ഞ് പോവരുത്. മറിച്ച് ആ ഒരു കാറ്റ് പുറത്തേക്ക് പോകുന്ന കോലത്തിൽ കാഫും താവും, തായിനും അതേ ഫഅഹ്ലകത്ത് ഫഅഹ്ലകത്ത് നക്തൽ, അത് ശബ്ദം വരണം എന്ന് കാഫിൻ്റെയും തായിൻ്റെയും മഖ്റജ് പഠിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിത് പഠിക്കാനുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. സൂറത്ത് ഫാത്തിഹയിലായാലും അല്ലാത്തടത്തായാലും നമ്മൾ വിഷയങ്ങൾ എന്താക്കണം, വളരെ വിശദമായി പഠിക്കണം, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഫാത്തിഹയിൽ പഠിക്കാൻ നിർബന്ധമായത് എന്തുകൊണ്ടാ വെച്ചാൽ നിസ്കാരത്തിൻ്റെ റുക്കുനും ഇതൊക്കെ ആയതുകൊണ്ടാണ് ഫാത്തിഹ പഠിക്കുന്നത് നിർബന്ധമായത്. അള്ളാഹു തആല നമുക്ക് കൂടുതൽ പഠിക്കാനും അത് ജീവിതത്തെ പ്രാവർത്തികമാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. أقول قولي هذا والله أعلم وأستغفر الله لي ولكم ولجميع المسلمين فاستغفروه إنه هو الغفور الرحيم.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله، لا ينثني عنه ولا يتبدل.